ഐതിഹ്യമാലയിൽ ചരിത്രം കുറവും ഐതിഹ്യവും അതിശയോക്തിയും കൂടുതലുമായിരിക്കും എന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. എന്നാൽ അതിശയോക്തി കുറവും ചരിത്രം കൂടുതലുമായ കഥകളും കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലൊന്നാണ് അമ്മന്നൂർ മാധവ ചാക്യാരുടെ ചരിത്രം. ഞാനതിനെ ചരിത്രം എന്ന് തന്നെ വിളിക്കും. കാരണം അതിൽ കാര്യമായ ഒരു അതിശയോക്തി ഞാൻ കാണുന്നില്ല. നടന്നതോ കുറഞ്ഞപക്ഷം നടക്കാനിടയുള്ളതോ ആയ കാര്യങ്ങളാണ് അമ്മന്നൂർ പരമേശ്വര ചാക്യാർ എന്ന ആട്ടക്കാരനെ പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. അമ്മന്നൂർ പരമേശ്വര ചാക്യാർ അന്ന് പ്രസിദ്ധനായ സമർത്ഥനായ ഒരു കലാകാരനായിരുന്നു. കൂടിയാട്ടം, കഥകളി ഇതിലൊക്കെ വളരെ നിഷ്ണാതനായിരുന്നു. മൂഴിക്കുളം എന്ന സ്ഥലത്ത് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വീടെങ്കിലും കേരളമൊട്ടാകെ, അന്ന് കേരളം എന്ന പൊളിറ്റിക്കൽ യൂണിറ്റില്ല, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഈ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായി സഞ്ചരിക്കുകയും അവിടെയെല്ലാം താമസിക്കുകയും കഥകളിയും കൂടിയാട്ടവുമെല്ലാം അവതരിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു ആചാര്യനായിരുന്നു അമ്മന്നൂർ. ഈ അമ്മന്നൂർ ഒരിക്കൽ തിരുവിതാ തിരുവിതാംകൂറിൽ പോയി. അന്ന് മാർത്താണ്ഡവർമ്മ രാജാവായിട്ടില്ല, ഇളയ രാജാവാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ അവിടുത്തെ കൊട്ടാരം കഥകളിക്കാരുണ്ട്. ഈ കൊട്ടാരത്തിൽ സ്ഥിരം വാദ്യക്കാരും ഒക്കെയുണ്ട്. അങ്ങനെയാണ് ഈ ചിലരൊക്കെ പറയുമല്ലോ, അയാൾ തല്ലുകാരനാണെന്ന് പറയും. പിന്നെ അയാൾ കൊട്ടാരം തല്ലുകാരനായിരുന്നു. എന്ന് വെച്ചാൽ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ തല്ലുകാരനായിരുന്നു എന്നർത്ഥം. അപ്പോൾ കൊട്ടാരം കഥകളിക്കാർ എന്ന് പറഞ്ഞാൽ അവർ വലിയ ആൾക്കാരാണ്. ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ചാണ് കൊട്ടാരത്തിൽ കഥകളി, കൂടിയാട്ടം, ഓട്ടംതുള്ളൽ എന്തൊക്കെയാണെങ്കിലും നാട്ടിലെ എക്സ്പേർട്സിനെ ഫ്രീ ആയിട്ട് ഭക്ഷണവും ചിലവും ഒക്കെ കൊടുത്തിട്ട് സ്ഥിരം അവിടെ നിർത്തും. അപ്പോൾ അമ്മന്നൂർ മാധവ ചാക്യാർ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ മാർത്താണ്ഡവർമ്മ കൂട്ടിക്കൊണ്ടുപോയി പൂജപ്പുര കൊട്ടാരത്തിലേക്ക്. അന്ന് കൂടുതലും കലാപരിപാടികളൊക്കെ നടക്കുന്നത് പൂജപ്പുര കൊട്ടാരത്തിലാണ്. തിരുവനന്തപുരത്ത് തന്നെ ഉള്ള സ്ഥലമാണല്ലോ പൂജപ്പുര, ചെറിയൊരു അകലമേ ഉള്ളൂ. ഇവരുടെ ഒറിജിനൽ കൊട്ടാരം കവടിയാറും മറ്റത് പൂജപ്പുരയും. അപ്പോൾ പൂജപ്പുര കൊട്ടാരത്തിൽ ഇവരുടെ കഥകളി കാർത്തവീര്യാർജുന വിജയം ആണ് കഥകളി. കാർത്തവീര്യാർജുനൻ്റെ കഥ അറിയാവുന്നവർക്കറിയാം, രാവണനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച ഒരാൾ രാവണൻ ഒരു കണക്കിന് രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോൾ അതിൽ രാവണൻ്റെ കൈലാസോദ്ധാരണം എന്ന ഒരു ഭാഗമുണ്ട്. രാവണൻ കൈലാസം എടുത്ത് പൊക്കി കൈലാസം അമ്മാനമാടി എന്നാണ് പറയാ പറയാറുള്ളത്.
അപ്പോൾ രാവണൻ കൈലാസം പൊക്കുന്ന രംഗം കഥകളിയിൽ കാണിക്കണം. അപ്പോൾ അത് ആ പദമൊക്കെ കാണിച്ചു, സംഗതിയൊക്കെ ജോർ. ഇത് കഴിഞ്ഞ് മാർത്താണ്ഡവർമ്മ അമ്മന്നൂരിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചാക്യാരെ കൈലാസോദ്ധാരണം? ചാക്യാർ പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്. ആകെ ഒരു പ്രശ്നം ഞാൻ ധരിച്ചിരുന്നത് കൈലാസത്തിന് കുറച്ചുകൂടെ വലിപ്പമുണ്ടെന്നാണ്, ഇത്ര ചെറുതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. മാർത്താണ്ഡവർമ്മയ്ക്ക് വലിയ ക്ഷീണമായി. കൈലാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹിമാലയ പർവ്വതം മൊത്തം അതിൻ്റെ ഉച്ചിയിലുള്ള കൈലാസം, ഇതൊക്കെ എടുത്ത് പൊക്കി, അതാണ് കൈലാസോദ്ധാരണം. അപ്പോൾ അത് പൊക്കുന്ന ഭാവം വരണമെങ്കിൽ ആ ഹിമാലയത്തിൻ്റെ ഗാംഭീര്യവും വലിപ്പവും മൊത്തം നമ്മുടെ കൈവിരലുകളിൽ വരണം. കാണുന്നവർക്ക് യഥാർത്ഥത്തിലെ ഹിമാലയം അവരുടെ മനസ്സിൽ ഉദിക്കണം. അപ്പോഴേ അത് കൈലാസോദ്ധാരണമാകുന്നുള്ളൂ. അല്ലാതെ വെറുതെ ഏതെങ്കിലും ഒരു ചെറിയ കുന്നെടുത്ത് പൊക്കുന്നത് കാണിച്ചാൽ കൈലാസോദ്ധാരണമാവില്ല. അത് ഭംഗ്യന്തരേണ ദ്യോതിപ്പിച്ചുകൊണ്ടാണ് അമ്മന്നൂർ തിരിച്ചടിച്ചത്. കാര്യമൊക്കെ കൊള്ളാം, കൈലാസം കുറച്ചുകൂടെ വലുതാണെന്ന് ഞാൻ വിചാരിച്ചു, ചെറുതാണെന്ന് മനസ്സിലായി, ശരി. പിറ്റേ ദിവസം അമ്മന്നൂരിനെ വിളിച്ചു മാർത്താണ്ഡവർമ്മ, ഉച്ച കഴിഞ്ഞ നേരം. അമ്മന്നൂരിന് വേഷമൊന്നുമില്ല, കഥകളി വേഷത്തിലല്ലല്ലോ. അമ്മന്നൂരെ, എനിക്ക് ഈ രാവണൻ്റെ കൈലാസോദ്ധാരണം ഒന്ന് കാണണമെന്നുണ്ട്, ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാമോ? അപ്പോൾ അമ്മന്നൂർ പരമേശ്വര ചാക്യാർക്ക് മനസ്സിലായി ഇത് വലിയൊരു വെല്ലുവിളിയാണ്. വേഷമില്ലാതെ എൻ്റെ കൊട്ടാരം കഥകളിക്കാരെ ഇന്നലെ പരിഹസിച്ച ആളിനെ ഇയാളുടെ മിടുക്കൊന്ന് പരിശോധിക്കാം എന്നുള്ള ഒരു ഒരുതരം വെല്ലുവിളിയാണ് മാർത്താണ്ഡവർമ്മ നടത്തിയിരിക്കുന്നത്. മാർത്താണ്ഡവർമ്മയുടെ അമ്മയോ തമ്പുരാട്ടിയൊക്കെ വന്നു. അമ്മന്നൂർ പരമേശ്വര ചാക്യാർ ഒന്നും മടിക്കാതെ തോളത്ത് കിടന്ന് തോർത്തെടുത്തിട്ട് അരയിലൊരു കെട്ട് കെട്ടി. ഈ കഥകളിക്കാർക്ക് ആ കെട്ട് പ്രധാനമാണ്, അരയിൽ കെട്ട്. ആ കെട്ട് മാത്രം, ബാക്കി ഉടുത്ത മുണ്ട്. ഇതുമായിട്ട് കൈലാസോദ്ധാരണം അഭിനയിച്ചു. ഇത് കണ്ടു കഴിഞ്ഞ് ഈ മഹാറാണി പറഞ്ഞു, ഹൂ, കൈലാസത്തിന് എന്താ വലിപ്പം, ഞാനോർത്തത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള വേളിക്കുന്ന് പോലത്തെ ഒരു കുന്നായിരിക്കും. എടുത്ത് പൊക്കിയത് രാവണനാണെങ്കിലും ഒരു കുന്നായിരിക്കും, അതിൽ കവിഞ്ഞൊക്കെ പൊക്കാൻ പറ്റുമോ? പക്ഷേ ഇതിപ്പോൾ യഥാർത്ഥത്തിൽ മൊത്തം കൈലാസം ഹിമാലയം തന്നെ എടുത്ത് പൊക്കിയ അനുഭവം ഇതുണ്ടായി എന്ന് മഹാറാണി പറഞ്ഞു. മാർത്താണ്ഡവർമ്മ ഒന്നും മിണ്ടിയില്ല, കാരണം he got his reply from Ammannur. ഇതായിരുന്നു അമ്മന്നൂരിൻ്റെ സാമർഥ്യം. അത് കഴിഞ്ഞില്ല. പിറ്റേ ദിവസം ഈ അമ്മന്നൂർ പരമേശ്വര ചാക്യാർ കടപ്പുറത്ത് പോയി തിരുവനന്തപുരത്ത്, വെറുതെ കാറ്റ് കൊള്ളാം, സ്ഥലമൊക്കെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് പോയതാണ്.
അപ്പോൾ അന്ന് കടപ്പുറത്ത് റെസിഡൻറ്റ് സാഹിബും അങ്ങേരുടെ മദാമ്മയും ഒരു പട്ടിയും ഉണ്ട് കൂടെ. അവരും കടപ്പുറത്ത് കാറ്റ് കൊള്ളാൻ എന്നൊക്കെ പറഞ്ഞു. ഈ സായിപ്പിനെ കാണാൻ ആൾ കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ ഈ സായിപ്പൊരു വിചിത്ര ജീവിയാണ്. അപ്പോൾ സായിപ്പിനെ ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, കടൽ നോക്കാൻ നേരെയില്ല. സായിപ്പിനെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കി, അങ്ങനെ ആൾ കൂടും. പട്ടി ഇടയ്ക്കിടയ്ക്ക് കുരയ്ക്കുകയൊക്കെ ചെയ്യും, ആരെയും കടിക്കുകയൊന്നുമില്ല. സായിപ്പിനും അറിയാം, മദാമ്മയ്ക്കും അറിയാം, പട്ടി ആരെയും കടിക്കുകയൊന്നുമില്ല. പക്ഷേ ഭീമാകാരനെ ഒരു പട്ടിയാണ്. അപ്പോൾ പരമേശ്വര ചാക്യാർ ദൂരെ നിൽക്കുകയായിരുന്നു. പട്ടി ഇങ്ങനെ എല്ലാവരെയും മണക്കും. ഈ ഇപ്പോൾ ഈ സ്ഫോടക വസ്തു ഉണ്ടോ എന്നൊക്കെ നോക്കാൻ മറ്റേ അമിത് ഷാ മോദിയൊക്കെ വരുമ്പോൾ അതിൻ്റെ മുന്നേ ഒരു പട്ടി വരുമല്ലോ. പട്ടി വന്ന് എല്ലായിടത്തും മണക്കും. അത് എന്തൊരു ദുരിതമെന്നറിയാമോ? എനിക്കറിയില്ല, നരേന്ദ്രമോദി ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോൾ ഈ പട്ടിയും കയറിയോ അറിയില്ല. കാരണം ഇത് വന്ന് മണക്കാതെ ഇവർക്ക് പ്രോഗ്രാം നിർത്താൻ പറ്റില്ല. സകല സ്ഥലത്തും വന്ന് മണത്തിട്ട് പോകും. നമ്മൾ പേടിച്ചും പോകും ഇതിൻ്റെ രൂപവും വരവും ഒക്കെ കാണുമ്പോൾ. പിന്നെ അതിനെ പിടിക്കാനൊരു പോലീസുകാരനൊക്കെ ഉണ്ട്. പക്ഷേ ഈ ചങ്ങലയും പൊട്ടിച്ച് ഈ സാധനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രാണം പോയില്ലേ എന്നൊക്കെ വിചാരിച്ച് പേടിക്കും. ഇതുപോലെ ഈ പട്ടി വന്നു കഴിഞ്ഞപ്പോൾ അമ്മന്നൂർ അയ്യോ പട്ടി പട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കടിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് സായിപ്പും മദാമ്മയും മൈൻഡ് ചെയ്തില്ല. മാത്രമല്ല പരിഹസിച്ചൊരു ചിരിയും ചിരിച്ചു, ഏത് പേടിത്തൊണ്ടരാണ് ഇവൻ എന്നുള്ള മട്ടിൽ. അമ്മന്നൂർ നോക്കിയപ്പോൾ പട്ടി അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ് പതുക്കെ. അമ്മന്നൂർ എന്ത് ചെയ്തു? താഴെ കിടക്കുന്ന സാമാന്യം വലിപ്പമുള്ളൊരു കല്ല്, കല്ലുള്ളതായിട്ട് സങ്കല്പിച്ച് ആ ഭാവത്തിൽ ഇല്ലാത്ത ഒരു കല്ലെടുത്തിട്ട് പട്ടിക്ക് നേരെ ഒറ്റ ഏറ് കൊടുത്തു. ഇത് തലയ്ക്ക് കൊണ്ടു എന്ന് തന്നെ പട്ടിക്ക് തോന്നി. പട്ടി പ്രാണവേദനയോടെ നിലവിളിച്ച് ഓടി. പട്ടിയെ കാണുന്നില്ല. സായിപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ സായിപ്പിനും മദാമ്മയ്ക്കും മനസ്സിലായി ഒരു കല്ലെറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പട്ടി വേദനിച്ച് ഓടിയ കണ്ടില്ലേ. വാസ്തവത്തിൽ പരമേശ്വര ചാക്യാരുടെ കയ്യിൽ കല്ലില്ല. കടപ്പുറത്ത് ഇവിടുന്ന് കല്ല് കിട്ടാൻ നിങ്ങൾ ആലോചിച്ചു, ലോജിക്കലി ഒന്ന് നോക്കിക്കേ, കടപ്പുറത്ത് എറിയാൻ പറ്റിയ കല്ലൊന്നും കിട്ടില്ല. ഒരു ഈ വലിപ്പത്തിലൊരു കല്ലെങ്കിലും വേണ്ട എറിയാൻ. പക്ഷേ ഈ വലിപ്പത്തിലെ കല്ലാണ് പരമേശ്വര ചാക്യാർ എറിഞ്ഞിരിക്കുന്നത്. ആ ഭാവം മാത്രം. ഏറ് കൊണ്ടു പട്ടി ഓടി അപ്രത്യക്ഷമായി. സായിപ്പിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ആരടാ അത്? അപ്പോൾ ആൾക്കാർ പറഞ്ഞു, അത് അമ്മന്നൂർ മാധവ ചാക്യാരാണ്, വലിയ കഥകളി വിദഗ്ധനാണ്, മാർത്താണ്ഡവർമ്മ ക്ഷണിച്ചുകൊണ്ട് വന്ന ആളാണ്. അപ്പോൾ സായിപ്പ് മദാമ്മയോട് പറഞ്ഞു, ഈ നമ്മൾ ഞാൻ റെസിഡൻറ്റ് സായിപ്പൊക്കെ ആണെങ്കിലും മഹാരാജാവ് ക്ഷണിച്ചുകൊണ്ട് വന്ന ഒരാളിനെ ഞാനിവിടെ വെച്ച് ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡിപ്ലോമാറ്റിക്കലി ശരിയല്ല. അതുകൊണ്ട് നമുക്ക് മാർത്താണ്ഡവർമ്മയോട് തന്നെ പറയാം കാര്യം.
അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് ഇവർ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, മാർത്താണ്ഡവർമ്മ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ മാർത്താണ്ഡവർമ്മ അടുത്തൊരു ഒരു ബിൽഡിങ്ങിൽ, എനിക്ക് തോന്നുന്നു ഈ കടപ്പുറ ഏതാണെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിട്ടില്ല, ഒരു പക്ഷേ ശംഖുമുഖമായിരിക്കണം ലക്ഷണം കണ്ടിട്ട്. അപ്പോൾ വേറൊരു കൊട്ടാരത്തിൽ, ചെറിയ കൊട്ടാരത്തിൽ മാർത്താണ്ഡവർമ്മയും വന്നിട്ടുണ്ട് കാറ്റ് കൊള്ളാൻ എന്നൊക്കെ പറഞ്ഞു. സായിപ്പും മദാമ്മയും കൂടെ അവിടെ പോയി. പോയിട്ട് സായിപ്പ് പറഞ്ഞു, ഇങ്ങനൊരു തെമ്മാടിത്തരം ചെയ്തു, എൻ്റെ പട്ടിയെ വലിയൊരു കല്ല് വെച്ചെറിഞ്ഞു ഈ മനുഷ്യൻ, നിങ്ങളുടെ ഗസ്റ്റാണെന്ന് അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ ഞാൻ തീർക്കേണ്ടതാണ് അവനെ എന്നൊക്കെ പറഞ്ഞു. മാർത്താണ്ഡവർമ്മ ചോദിച്ചു, ആര്, എന്താ സംഭവം എന്താ? അതിങ്ങനെ എങ്ങനെയാണ് പട്ടിയെ എറിഞ്ഞു, പട്ടിയൊന്നും ചെയ്യില്ല എന്നറിയില്ലേ? അപ്പോൾ മാർത്താണ്ഡവർമ്മ ഏകദേശം മനസ്സിലായി ഇത് ചാക്യാരാണ്. വിളിപ്പിച്ചു. അമ്മന്നൂർ വന്നു. അപ്പോൾ അമ്മന്നൂരെ ഇങ്ങനൊരു കംപ്ലൈൻ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ, ഇവരുടെ പട്ടി അതെന്നെ കടിക്കാൻ വന്നു, അപ്പം ഞാൻ ഇല്ലാത്ത ഒരു കല്ലെടുത്ത് എറിഞ്ഞതാണ്, അത് കൊണ്ടു എന്ന് വിചാരിച്ചിട്ട് ആ പട്ടി നിലവിളിച്ചങ്ങോട്ടോ ഓടിപ്പോയി, ഇതാണ് സംഭവം. അപ്പോൾ മാർത്താണ്ഡവർമ്മയ്ക്ക് ഇതറിയാം, അമ്മന്നൂരിൻ്റെ സാമർഥ്യം തലേദിവസം കണ്ടതാണല്ലോ, കൈലാസം നേരിട്ട് കണ്ട് ഞെട്ടിയിരിക്കണം മാർത്താണ്ഡവർമ്മ. ഇല്ലാത്ത കൈലാസം ഉണ്ട് എന്ന് തോന്നിക്കുന്ന ആ സാമർഥ്യം. അപ്പോൾ സായിപ്പ് പറഞ്ഞു, ഇത്തരം കഥകളൊന്നും ഈ കെട്ടുകഥയൊന്നും വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല, ഇതൊക്കെ നിങ്ങളുടെ ഇന്ത്യക്കാരുടെ കടകെട്ട സ്വഭാവമാണ്. ഞാൻ കണ്ടതല്ലേ എൻ്റെ പട്ടി, അല്ലെങ്കിൽ കല്ലില്ലെങ്കിൽ പട്ടി എന്തിനാണ് നിലവിളിക്കുന്നത്, നിലവിളിച്ചോടുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ മാർത്താണ്ഡവർമ്മ നിസ്സഹായനായി, ഇപ്പോൾ എന്താ ചെയ്യുക? സായിപ്പ് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നു കല്ലെറിഞ്ഞതാണ്, കല്ല് പട്ടിക്ക് കൊണ്ടതാണ്, പട്ടി ഓടിപ്പോയി ചെയ്ത് പട്ടി കാണുന്നില്ല. അപ്പോൾ അമ്മന്നൂർ പറഞ്ഞു, ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം സായിപ്പേ. ഈ കൊട്ടാരത്തിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ, സ്റ്റെപ്പല്ല കല്ലിട്ടിരിക്കുക, രണ്ട് കല്ല്, ഒരു കല്ലിൽ ചവിട്ടി അടുത്ത കല്ലിൽ ചവിട്ടി നമ്മൾ നിലത്തിറങ്ങുന്നു, ഇതാണ്. ഇപ്പം ഈ കൊട്ടാരത്തിൻ്റെ നടക്കല്ല്, അമ്മന്നൂർ മാധവ ചാക്യാർ പോയിട്ട് ഈ വലിയ നടക്കല്ല്, ഒരാൾ വിചാരിച്ചാൽ പൊങ്ങാൻ വലിയ പ്രയാസമാണ്, വളരെ അധ്വാനിച്ച് ഈ നടക്കല്ലങ്ങ് വലിച്ച് പൊക്കി എടുത്ത് അകത്ത് കൊണ്ടുവന്നിട്ട് സായിപ്പിൻ്റെ തലയിലങ്ങിട്ടു. തല തകർന്ന് സായിപ്പ് നിലത്ത് വീണ് പെടഞ്ഞ് ബഹളം കൂട്ടാനൊക്കെ തുടങ്ങി. മദാമ്മ വലിയ വായിൽ നിലവിളി. അമ്മന്നൂർ ശാന്തനായിട്ട് അകത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ സായിപ്പിൻ്റെ വെപ്രാളം കുറഞ്ഞു. സായിപ്പിന് വെള്ളം കുടിക്കാൻ കൊടുത്തു. സായിപ്പ് വെള്ളം കുടിച്ചു. സായിപ്പ് തലയിങ്ങനെ തടവി നോക്കി, പൊട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ ഈ മനുഷ്യൻ കല്ലെടുത്ത് ഇട്ടതാണല്ലോ, ഇട്ട് എനിക്ക് വേദനിച്ച് എൻ്റെ തല പോയി, ഞാൻ ചത്തു എന്ന് പറഞ്ഞാണ് ഞാൻ കിടക്കുന്നത്, ഞാൻ ദേ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു കിടപ്പാണ്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. സായിപ്പിന് വിശ്വാസം വന്നില്ല. മദാമ്മയെ കൊണ്ട് തലയിൽ തച്ചു, ഒന്നും പറ്റിയില്ല. പക്ഷെ ഞാനും കണ്ടതാണ് ഈ മനുഷ്യൻ കല്ലെവിടെ, കല്ലവിടെ തന്നെ ഇരിപ്പുണ്ട്.
കല്ല് പരമേശ്വര ചാക്യാർ വിചാരിച്ചാലൊന്നും കല്ല് പൊക്കാൻ പറ്റില്ല. പക്ഷേ പൊക്കുന്നതായിട്ട് പുള്ളി അഭിനയിച്ചു, അകത്ത് കൊണ്ടുവന്ന് തലയിലിടുന്നതായിട്ട് അഭിനയിച്ചു. യഥാർത്ഥത്തിൽ അത് തലയിൽ വീണു എന്ന് പറഞ്ഞിട്ട് സായിപ്പ് ഉരുണ്ടു വീണു. ഇതാണ് സംഭവം. അപ്പോഴത്തേക്ക് എവിടുന്നോ പട്ടി സായിപ്പിനെ അന്വേഷിച്ച് പട്ടി അവിടെ എത്തി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന മാർത്താണ്ഡവർമ്മ വർമ്മ സായിപ്പിനോട് ചോദിച്ചു, ഇപ്പം എന്ത് പറയുന്നു സായിപ്പേ? സായിപ്പ് പറഞ്ഞു, ഇദ്ദേഹം അതിമഹാനായ ഒരു കലാകാരനാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇത്രയധികം യാഥാർത്ഥ്യ പ്രതീതി ജനിപ്പിക്കാൻ ഒരു കലാകാരന് കഴിയുക എന്ന് പറഞ്ഞാൽ അസാമാന്യനായ ആളാണ്. അതുപോലെ ശിഷ്യന്മാരും ഒക്കെ പരമേശ്വര ചാക്യാർക്കുണ്ടായിരുന്നു കേട്ടോ അമ്മന്നൂരിൽ. അപ്പോൾ ഇങ്ങനെ അമ്മന്നൂർ ഇത് ചെയ്തത് ഐതിഹ്യമാണോ? അല്ല എന്നെനിക്ക് തോന്നുന്നു. യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഐതിഹ്യമാലയിലെ ഈ കഥ ഞാൻ ചെറുപ്പത്തിലാണ് കേൾക്കുന്നത്, വേറൊരാൾ പറഞ്ഞിട്ടാണ്. പട്ടിയുടെ ഉദാഹരണം തന്നെ. ഞാനും ഇയാളും കൂടെ ഒരു പറമ്പിൽ, ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കുറച്ച് ദൂരെ ഒരു പറമ്പിൽ നിൽക്കുമ്പോഴാണ് ഒരു പട്ടി മൂലയ്ക്ക് നിൽക്കുന്നു, പരിചയമില്ലാത്ത. നാട്ടിൻപുറത്ത് നമുക്ക് പട്ടിയൊക്കെ അറിയാം, ഇത് രാഘവൻ്റെ വീട്ടിലെ പട്ടിയാണ്, മറ്റേത് അവിടുത്തെ പട്ടിയാണ്. ഇത് പരിചയമില്ലാത്തൊരു പട്ടി. അപ്പം ഞാൻ പേടിച്ചു, ഇങ്ങനെ കൈക്ക് കയറി പിടിച്ചു. കുട്ടിയാണ് ഞാൻ. അപ്പം പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ഓടരുത്, ഞാനൊരു ഒരു സൂത്രവിദ്യ പ്രയോഗിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങേരിതുപോലെ നിലത്ത് കിടന്ന ഒരു കല്ല്, അവിടെയും നിലത്ത് കല്ല് കിടപ്പില്ല, അതുകൊണ്ട് ചെറിയ ചെറിയ ഉരുളൻ കല്ലൊക്കെയാണ്, അതുകൊണ്ട് കാര്യമില്ല. പക്ഷേ വലിയ കല്ല് പോലെ ഒരു അഭിനയം. ഇതെടുത്തിട്ട് പട്ടിയുടെ നേർക്കെറിഞ്ഞ് കഴിഞ്ഞപ്പോൾ പട്ടി ഒന്നിങ്ങനെ ഏറ് കൊണ്ട പോലെ അഭിനയിച്ചിട്ട് പട്ടി ഓടിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ ഇത്, ചേട്ടൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ? അത് പട്ടിക്ക് അങ്ങനെ തോന്നും, നമ്മൾ കല്ലുണ്ടോ കൃത്യം ഇതൊന്നും പട്ടി നോക്കുന്നില്ല, നമ്മുടെ ആക്ഷൻസാണ് പട്ടി നോക്കുന്നത്. അപ്പോൾ പട്ടി എറിഞ്ഞ പോലെ തന്നെ പട്ടിക്ക് അനുഭവപ്പെടും. എന്നിട്ട് ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിത് ഐതിഹ്യമാലയിൽ വായിച്ചിട്ടുണ്ട്, നീ ഒന്ന് വായിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അന്നൊന്നും ഞാൻ ഐതിഹ്യമാല വായിച്ചില്ല, പിന്നെ എത്രയോ കാലം കഴിഞ്ഞാണ്. പക്ഷേ ഈ സംഭവം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഒരാളിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തു, കുറഞ്ഞ പക്ഷം പട്ടിയെ കല്ലെറിയുന്നതായിട്ട് പട്ടിക്ക് തോന്നും. എന്നാൽ ഇത് പരീക്ഷിക്കാൻ ഇന്ന് വരെ എനിക്ക് ധൈര്യം ഉണ്ടായിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. കാരണം അമ്മന്നൂർ പരമേശ്വര ചാക്യാർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ടി ജി മോഹൻദാസ് കല്ലെറിയാൻ പട്ടി ഇങ്ങോട്ട് വന്ന് കടിച്ചു, രണ്ട് ഒരു കടി എക്സ്ട്രാ കടിക്കും, അഭിനയിക്കുന്നോടാ എന്ന് ചോദിച്ചുകൊണ്ട്. അത് പേടിച്ചിട്ട് ഞാനിന്ന് വരെ സാഹസത്തിന് പോയിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ ധൈര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. പട്ടിയിൽ ആദ്യം ഇത് ചെയ്ത് നോക്കുക, എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. You will be successful എന്നാണ് എൻ്റെ നിരീക്ഷണം. ഞാൻ ചെറുപ്പത്തിൽ ഇതൊരാൾ ചെയ്യുന്നത് കണ്ടതാണ്. അതിനുശേഷമാണ് ഞാൻ ഐതിഹ്യമാല വായിക്കുന്നത്. അദ്ദേഹമാണ് എന്നോട് പറയുന്നത് ഐതിഹ്യമാലയിൽ ഇങ്ങനെ ഒരു കഥയുണ്ട്. അത് ഈ ചാക്യാരുടെ പേരൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് അങ്ങേർക്കും കൃത്യമൊന്നും ഓർമ്മയില്ല, ഈ സംഭവം പുള്ളിക്ക് ഓർമ്മയുണ്ട് വായിച്ചത്. അപ്പോൾ ഇത് നടക്കാത്ത കാര്യമല്ല, ഇത് നടക്കുന്ന കാര്യമാണ്, മനുഷ്യ സാധ്യമാണ്. എന്നെയും നിങ്ങളെയും പോലുള്ളവർക്ക് with our കോൺസ our capability minimum ചെയ്യാവുന്നൊരു സാധനമാണ് പട്ടിയെ കല്ലെറിയുന്നതായിട്ട് ഒരു ആക്ഷൻ കാണിക്കുക. മറ്റേത് നമുക്ക് സാധ്യമല്ല. കൈലാസോദ്ധാരണം എന്നൊക്കെ പറയുന്നത് അസാമാന്യമായ സാമർഥ്യം. ഈ കല്ലിളക്കി കൊണ്ടുവന്ന് നിങ്ങൾ കഥകളി കണ്ടിട്ടുള്ളവർക്കറിയാമല്ലോ. അപ്പോൾ ആ അമ്മന്നൂർ പരമേശ്വര ചാക്യാർ ഒരു കല്ലിളക്കുകയാണെങ്കിൽ ആ കല്ലിളകുന്ന ശബ്ദം ചെണ്ടയിൽ വരും, ട്രെന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്രക്ക് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ചെണ്ടയിൽ വരും. അപ്പോൾ you will get an illusion that you ശരിക്കും അമ്മന്നൂർ ഈ കല്ലിളക്കുന്നതായിട്ട് തന്നെ നമുക്ക് തോന്നും. അത് നമ്മുടെ നേർക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സദസ്സിലായിരിക്കുന്നത് നമ്മൾ മാറിക്കളയും, ഒരു ത്രീ ഡി ഫിലിമിലെ എന്ന പോലെ. ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ഇതിൽ ഞാൻ നോക്കിയിട്ട് ചരിത്രമേ ഉള്ളൂ, ഐതിഹ്യമില്ല. അമ്മന്നൂർ പരമേശ്വര ചാക്യാർ ദീർഘകാലം ജീവിച്ചിരുന്നു, പിന്നെ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ തലമുറക്കാർ ആരെങ്കിലുമൊക്കെ ഇപ്പോഴും കാണുമായിരിക്കും. അമ്മന്നൂർ എന്ന് പറഞ്ഞ് സർനെയിം വെച്ച് തന്നെ, സർനെയിമോ അല്ലെങ്കിൽ വീട്ടുപേരോ തറവാട്ട് പേരോ വെച്ച് തന്നെ ധാരാളം പേര് പിന്നീടും ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കഥയിൽ ചരിത്രം ഏറ്റവും കൂടുതലും അതിശയോക്തി വളരെ കുറവും, ഒരുപക്ഷെ എഴുതിയ വാക്കുകളിൽ ഒന്ന് രണ്ട് അതിശയോക്തി അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാൻ കാരണം എൻ്റെയും കൂടെ അനുഭവം വെച്ചിട്ടാണ്. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.